H2O water school പുറത്തിറക്കിയിട്ടുള്ള water recovery kit പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ കിണറുകൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഈ പ്രൊഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കണം, ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാം ഒരു കിണറിൽ അപ്ലൈ ചെയ്ത് നമ്മൾ വളരെ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. ഈ കിറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വെള്ളം പരിശോധിക്കാനുള്ള കിറ്റും ഇതിനോടൊപ്പമുണ്ട്. അതായത് നമ്മളുടെ വാട്ടർ റിക്കവറി കിറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കൂ. വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് കിറ്റ് പൊട്ടിക്കാം. കിറ്റിൻ്റെ പ്രൈസ് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1500. ശരിക്കും 1979 രൂപയാണ് കോസ്റ്റ്. നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്യുന്നതാണ്. ജൂലൈ 1 തൊട്ടാണ് നമ്മൾ ഇതിൻ്റെ സെയിൽ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 1500 രൂപയ്ക്കാണ് നമ്മൾ ഈ കിറ്റ് കൊടുക്കുന്നത്. കിറ്റ് ഓപ്പൺ ചെയ്യാം. കിറ്റിൽ നമ്മൾ ആദ്യം തന്നെ കാണുക H2O water school water recovery kit എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം, ഓരോ പ്രൊഡക്റ്റും എന്തിനു ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കൃത്യമായ വിവരണം ഈ ലീഫ്ലെറ്റിലുണ്ട്. അപ്പോൾ ഇത് കളയാതെ, ഇത് വാങ്ങുന്നത് കളയാതെ സൂക്ഷിച്ച് വെക്കുക. നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് നോക്കി നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫ്ലെറ്റ് ഉണ്ട്. പിന്നെ ആദ്യം തന്നെ നമുക്ക് pH indicator ആണ്. വെള്ളത്തിനെ സംബന്ധിച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ഒരു പാരാമീറ്ററാണ് pH. അപ്പോൾ അത് പരിശോധിക്കാനുള്ള pH indicator ഉണ്ട്. ഇത് ഞാൻ ആദ്യത്തെ പ്രൊഡക്റ്റ് pH നോക്കാനുള്ള pH indicator ഉണ്ട്. പിന്നെ നമുക്ക് വരുന്ന പ്രൊഡക്റ്റാണ് pH booster. pH booster ഉണ്ട്. എന്തിനാണ് ഓരോന്നും എന്തിനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ activated carbon ഉണ്ട്. activated carbon ഉണ്ട്. pH booster 4 കിലോയാണ്. activated carbon 2 കിലോയാണ് പാക്കറ്റിൻ്റെ ഒപ്പം വരുന്നത്. ഒപ്പം തന്നെ bleaching powder 1/2 കിലോൻ്റെ പാക്കറ്റും ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഈ കിറ്റിലുണ്ടായിരിക്കുക. ഇതിൻ്റെ കോസ്റ്റ് നേരത്തെ പറഞ്ഞു 1500 രൂപയാണ്. നമുക്കിത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ pH ഇൻഡിക്കേറ്ററിൽ നിന്നാണ് നമ്മുടെ കിറ്റിൻ്റെ ഉപയോഗം ആരംഭിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്യണം. ആദ്യം pH വെള്ളത്തിൽ നോക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരു 5 മുതൽ 10 ml വരെ കുറച്ച് വെള്ളം വേണം. അപ്പോൾ നമുക്ക് കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് വെള്ളത്തിലെ pH നോക്കാം. അതിന് നമുക്ക് ട്രാൻസ്പാരൻറ്റ് ഗ്ലാസ് എടുക്കണ്ട കേട്ടോ. ചില്ല് ഗ്ലാസ്സാണ് ഏറ്റവും നല്ലത്. ചില്ല് ഗ്ലാസ് എടുക്കുക, അതിൽ കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം നമുക്ക് ജസ്റ്റ് ഒരു കളർ കോഡ് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. അതായത് നമുക്ക് തന്ന വാട്ടർ കിറ്റിനോടൊപ്പം pH indicator ഉണ്ടാവും. pH ഇൻഡിക്കേറ്ററിൻ്റെ ബോക്സിൻ്റെ പുറത്ത് ഒരു കളർ ചാർട്ട് ഉണ്ട്. അപ്പോൾ ഈ ചാർട്ട് വെച്ചിട്ടാണ് നമുക്ക് pH നോക്കേണ്ടത്. അപ്പോൾ ഇതുമ്മേ എഴുതിയിട്ടുണ്ട് pH 3 ആയാൽ, pH 4 ആയാൽ, pH 5 ആയാൽ, 6 ആയാൽ, അങ്ങനെ ഓരോ കളറ് കളറും ഏത് pHനെയാണ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് ആ കിറ്റുമ്മ തന്നെ കിറ്റിൽ കൊടുത്തിട്ടുള്ള pH ഇൻഡിക്കേറ്ററിൻ്റെ കൂടുതൽ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, ഇത് കളയാതെ സൂക്ഷിക്കണം. നീഡിലോ എന്തെങ്കിലും ഉപയോഗിച്ച് ചെറിയൊരു ഹോള് ഇടണം. നമ്മളത് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കെമിക്കലായതുകൊണ്ട് നാശാവാതിരിക്കാൻ വേണ്ടി നമ്മൾ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് pH indicator open ചെയ്തിട്ട് pH നോക്കാം. നമുക്കൊരു 4 ഡ്രോപ്പോളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ടച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കളർ കാണുമ്പോൾ ഈ കൂടുതൽ കൊടുത്ത കളറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 4.5 റേഞ്ചിലാണ് വെള്ളത്തിൻ്റെ pH നിൽക്കുന്നത്. വെള്ളം അസിഡിക്കാന്ന് മനസ്സിലാക്കാതിരുന്നത്. കാരണം വെള്ളത്തിൻ്റെ ഡ്രിങ്കബിൾ ആയിട്ടുള്ള ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വെള്ളത്തിൻ്റെ pH 6.5 ആണ് നിൽക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ pH 4.5 ആണ്. അപ്പോൾ വെള്ളം അസിഡിക്കിലാണ്. ശരിക്കും ഇത് വെള്ളം കുടിക്കാൻ പറ്റാത്തൊരു വെള്ളം എന്ന് പറയേണ്ടി വരും എന്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇനി നമ്മുടെ കിറ്റ് ഉണ്ടല്ലോ, കിറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പരിശോധിക്കാം. അപ്പോൾ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ കിറ്റ് കിണറിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതൊരു വലിയൊരു പഴയൊരു കിണറാണ്. ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് pH ബൂസ്റ്ററാണ്. ഇതൊരു സീഷെൽ ബേസ്ഡ് പൗഡറാണ്. അത് നമ്മൾ പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്ത് നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്തിറക്കുന്ന പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്മുടെ കിണറിലെ വെള്ളം എസ്റ്റിമേറ്റ് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇത് ഏകദേശം ഒരു 10 റിങ്ങോളം വെള്ളമുണ്ട്. 10 റിങ് വെള്ളത്തിന് നമുക്ക് 1000 ലിറ്ററിന് 60 ഗ്രാമാണ് നമ്മുടെ pH ബൂസ്റ്ററിൻ്റെ അളവ്. അപ്പോൾ ഒരു റിങ്ങിൽ ഏകദേശം ഈ കിണറിലെ കണക്കനുസരിച്ച് ഒരു 3000 3500 ലിറ്റർ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് മൊത്തമായിട്ട് പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് ഇത് കട്ടായി പോകും. അപ്പോൾ നമ്മൾ ആവശ്യം ചെറിയൊരു എടുക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പിൽ പൊട്ടിച്ച് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഏകദേശം 30,000 ലിറ്റർ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു 1800 ഗ്രാം, അപ്പോൾ ഒരു 2 കിലോനോട് അടുത്ത് ഇട്ടാൽ മതി. ഏകദേശം എസ്റ്റിമേറ്റ് 2 കിലോ. നമ്മുടെ ഇത് 4 കിലോളം വരുന്നുണ്ട് നമ്മുടെ ഈ പാക്ക്. അപ്പോൾ നമ്മൾ ഇതിന്ന് ഏകദേശം ഇതിന്റെ പകുതി അളവ് ഇത്രയും വലിയ കിണറിന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ കിണറിന്റെ അളവിൽ എസ്റ്റിമേറ്റ് ഒരു റിങ്ങിൽ ഏകദേശം കണക്കാക്കേണ്ടത് 3000 to 3500 litre വെള്ളമാണ്. അപ്പോൾ അത് വെച്ച് കണക്കാക്കി നിങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ആക്ച്വൽ അളവ് കിട്ടുന്നുണ്ടെങ്കിൽ pi r square h എന്ന് പറഞ്ഞ ഇക്വേഷനിൽ നമ്മുടെ വെള്ളം അളന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വെള്ളത്തിലെ അളവ് കിട്ടും. രണ്ട് തരത്തിലത് ആഡ് ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് ആയിട്ട് കിണറ്റിൽ അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ അതിങ്ങനെ അങ്ങ് പറന്ന് വരും ചെറിയ ചെറിയ പൗഡറായിട്ട്. അപ്പോൾ അതിന് നല്ലത് ഒരു ബക്കറ്റിൽ നമ്മളത് മിക്സ് ചെയ്യാണ് നല്ലത്. അപ്പോൾ ഏകദേശം ഞാൻ അതിൻ്റെ പകുതിയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനം നടക്കാൻ, അതായത് നമ്മൾ അപ്ലൈ ചെയ്ത pH booster നമ്മുടെ വെള്ളവുമായി പ്രവർത്തിക്കാൻ നമുക്ക് ഏകദേശം വേണ്ട സമയം ഒരു 3 മുതൽ 4 മണിക്കൂറാണ്. അപ്പോൾ 4 മണിക്കൂറിന് ശേഷമാണ് നമുക്ക് പരിശോധിക്കുമ്പോൾ വെള്ളത്തിലുണ്ടായ pH ഉണ്ടായ ഉയർച്ച അല്ലെങ്കിൽ pH increasing identify ചെയ്യാൻ പറ്റുള്ളൂ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇത് പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ ചെയ്തതാണ്. വെള്ളം കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഡയറക്റ്റ് ഇത് കിണറ്റിലേക്ക് അപ്ലൈ ചെയ്യാം. വേറെ ഒന്നും നോക്കണ്ട, പ്രത്യേകിച്ച് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കിണറിൻ്റെ സൈഡിലേക്കൊന്നും പോകാണ്ട് നോക്കുക, അത്രയും ഇനിയുള്ള നോക്കേണ്ട കാര്യമുള്ളൂ. ഡയറക്റ്റ് കിണറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കിണറൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണത് നല്ലതാണ്. വെള്ളമായിട്ട് നമ്മുടെ കപ്പും പാട്ടിയിട്ടൊന്ന് വെള്ളം ഒന്ന് കുലുക്കി കൊടുക്കണത് നല്ലതാണ്. കാണിച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ pH booster apply ചെയ്തു. pH booster apply ചെയ്ത് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, pHൻ്റെ അളവ് കൂടാനും വെള്ളത്തിലെ കലക്കം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശത്തിനൊക്കെ കൺട്രോൾ ചെയ്യാനും നമുക്ക് pH booster apply ചെയ്യാം. അതാണ് പ്രധാന ആപ്ലിക്കേഷൻ. വെള്ളത്തിൻ്റെ pH കൂടും, ഒപ്പം തന്നെ വെള്ളത്തിൻ്റെ കലക്കം, ഇരുമ്പിൻ്റെ അംശം ഒക്കെ കൺട്രോൾ ചെയ്യാനും പറ്റും. അതിന് മാത്രമാണ് pH booster ഉപയോഗിക്കുന്നത്. പിന്നെ കിറ്റിലുള്ള അടുത്തൊരു പ്രധാന പ്രൊഡക്റ്റാണ് നമ്മുടെ activated carbon. ഇത് സാധാരണ ചിരട്ടക്കരി കരിച്ച് പ്രത്യേക പ്രോസസ്സ് വഴി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സാധാരണ ചിരട്ടക്കരി അല്ല, ഇതിൻ്റെ പേര് activated carbon. ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ കിറ്റിനോടൊപ്പം തന്നെയുണ്ട്. ഇത് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം കിണറ്റിൽ. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി തന്നെ വേണം. അതിൻ്റെ കാരണം അത്രയേ ഉള്ളൂ, വെള്ളം ഉള്ളിലേക്ക് കടക്കണം, ഈ കിറ്റിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടക്കണം. അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്തിട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നിട്ടുള്ള 2 കിലോ activated carbon മുഴുവനായിട്ട് എടുക്കണം. ഇത് നമ്മൾ പൊട്ടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തുണിയിലേക്ക് ഒരു കിഴി പോലെ ആക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കത് പൊട്ടിച്ചിട്ട് ഈ activated carbon നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക വെള്ളത്തിൻ്റെ ഇപ്പം ഇരുമ്പിൻ്റെ അംശം കൂടുമ്പോൾ വെള്ളത്തിൻ്റെ ചെറിയൊരു പൊട്ട സ്മെല്ലുണ്ടായിരിക്കും. ചില വെള്ളങ്ങളിൽ ഓൾറെഡി സൾഫേറ്റ് കൂടിയിട്ട് സ്മെല്ലുണ്ടായിരിക്കും. പലരും പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൻ്റെ ടേസ്റ്റ് കുറവ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിറ്റിനോടൊപ്പം തന്നെ നമ്മുടെ activated carbon നമ്മൾ കിറ്റിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു കിഴി പോലെ കെട്ടാം. ഇത് കിണറ്റിലേക്ക് അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് നിൽക്കുക. വെള്ളത്തിൻ്റെ മധ്യഭാഗത്ത് ഈ കിഴി വരുന്ന രീതിയിൽ കെട്ടി നിർത്താണ് കുറച്ചും കൂടി നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ ഫുട് വാൽവിൻ്റെ ഒക്കെ അടുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഞാനിതൊരു ടൈ ഉപയോഗിച്ചിട്ട് കെട്ടുകയാണ്. ഇത് നമുക്കൊരു കിഴി പോലെ കെട്ടാം. ഇത് ടൈറ്റ് ചെയ്ത് കെട്ടരുത് കേട്ടോ, കുറച്ചിങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ നിൽക്കണം. പിന്നെ കെട്ടുമ്പോൾ മോൾ ഭാഗം ക്യാപ്പ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോവും. കാരണം ഇതൊരു കിണറ്റിലേക്കൊരു 3 മുതൽ 6 മാസം വരെ അതിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പോൾ ആ ഒരു ലെവലിൽ നിൽക്കുന്ന രീതിയിൽ കെട്ടുമായിരിക്കും നല്ലത്. എന്ത് ചെയ്യണമെന്നറിയോ, ഇത് നമ്മൾ ഒന്ന് വാഷ് ചെയ്യണം. കാരണം നമ്മളിത് വാഷ് ചെയ്തിട്ടില്ല. ഈ കാർബണിൻ്റെ ചെറിയ തരികളുണ്ടാവും. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ വാഷ് ചെയ്യാണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരം വെള്ളത്തിനൊരു കറുത്ത നിറം വരും. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനെ ഞാൻ ലൂസ് ചെയ്ത് കെട്ടാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കഴുകാൻ പറ്റും. അപ്പോൾ ഇത് ജസ്റ്റ് കഴുകുകയാണ്. കുറച്ച് കുറച്ച് വെള്ളം മതിയാവും. ഇത് നല്ല ക്വാളിറ്റി കൂടിയ കാർബണാണ്. അധികം ചെളികളോ തരികളോ ഉണ്ടാവില്ല. പക്ഷേ കിണറിൻ്റെ ഉള്ളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മാക്സിമം ക്ലീൻ ആയിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് കണ്ടോ, ചെറിയ ഒരു കറുത്ത തരികൾ, ചെറിയ തരികൾ. ഇത് കളറ് കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ പറഞ്ഞത്. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞത്. അത് ഓട്ടോമാറ്റിക്കലി സെറ്റിലാവും താഴെ പോയിട്ട്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും സംഭവിക്കുന്നതല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വീടുകളുള്ളിലേക്ക് ചെറിയ പൊടികളോ തരികളോ കയറരുത് എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു 3 മുതൽ 6 മാസം വരെ ഇതിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പോൾ ഈ കിണറ്റിൽ ഇത് ഇറക്കിയതിന് ശേഷം നമുക്ക് ഒരു ഇടയ്ക്ക് മാസത്തിലൊരിക്കലും ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ ആക്ടിവേറ്റഡ് ചാർക്കോളിൻ്റെ കിറ്റ് നമ്മൾ ഫുട്വാലും ഉണ്ടല്ലോ, ഫുട്വാലിൻ്റെ അടുത്ത് നിർത്താണ് നല്ലത്. കാരണം വെള്ളത്തിൻ്റെ ചെളി മണം, സ്മെല്ല്, പൊട്ട സ്മെല്ല്, ടേസ്റ്റുകളൊക്കെ ആ ഭാഗത്തെ വെള്ളം കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യും. കാരണം ആ ഭാഗത്തെ വെള്ളമാണ് നമ്മൾ ടാങ്കിലേക്ക് കൂടുതലായിട്ട് എടുക്കുക, വലിക്കുക. അവിടെ നിന്നാണ് നമ്മുടെ ഫുട്വാല് വലിക്കുക. അപ്പം നമ്മൾ ആ ഒരു റീജിയൻ നോക്കിയിട്ടാണ് ഇറക്കുന്നത്. നമ്മുടെ കിറ്റിനോടൊപ്പം അടുത്ത പ്രൊഡക്റ്റാണ് bleaching powder. Bleaching powder നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം, ബാക്ടീരിയ നശിപ്പിക്കാൻ. അപ്പം നേരത്തെ നമ്മൾ ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പ്രൊഡക്റ്റുകളാണ് pH indicator use ചെയ്യുന്നത് കാണിച്ചു, ഒപ്പം തന്നെ pH booster ഉപയോഗിക്കുന്നത് കാണിച്ചു, activated carbon ഇറക്കുന്നത് കാണിച്ചു. ഇനി നമ്മുടെ ഒപ്പമുള്ള നാലാമത്തെ പ്രൊഡക്റ്റാണ് bleaching powder. ഇത് നമ്മൾ ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സമയത്ത് ഒരുപാട് ബാക്ടീരിയൽ ഡിസീസുകൾ സ്പ്രെഡ് ആവുന്നുണ്ട്. ബാക്ടീരിയ മാത്രമല്ല, അമീബ പോലെയുള്ള ജീവികൾ, ഏകകോശ ജീവികളുടെ ആക്രമണങ്ങളും നമുക്ക് ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് bleaching powder. നമ്മൾ 1000 ലിറ്ററിന് 2.5 ഗ്രാമാണ് കണക്ക്. 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാമാണ് bleaching powder ആഡ് ചെയ്യേണ്ടത്. ഒരു അര കിലോൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഇത് ഒരു 2.5 ഗ്രാം എന്ന് പറയുന്നത് ഒരു സ്പൂണാണ്. സാധാരണ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് 2.5 ഗ്രാമാണ്. അപ്പോൾ അതും കൂടി ഓർത്ത് നമുക്ക് ആഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഞാനൊരു 30 ഗ്രാം bleaching powder നമുക്ക് ബക്കറ്റിൽ കലക്കി മൊത്തത്തിലോട്ട് ഒഴിക്കുകയാണ്. തെളി ഒഴിച്ചാലും കുഴപ്പമില്ല, മൊത്തം കലക്കിയിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. pH കുറവാണെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് കലക്കി ഒഴിക്കുകയാണ് നല്ലത്. ഇനി തെളി മാത്രം ഒഴിച്ചുകൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് തരത്തിലും bleaching powder നമ്മൾ കിണറ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ അത് ഡയറക്റ്റായിട്ട് മുഴുവനായിട്ട് കലക്കി ഒഴിക്കുകയാണ് കിണറ്റിലേക്ക്. വേണ്ട bleaching powder ഞാൻ ഒരു സ്പൂൺ എടുത്ത് ഇടാണ്. ഇങ്ങനെ നമുക്ക് 30 ഗ്രാം എടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, bleaching powder ഉപയോഗിച്ചതിന് ശേഷം ഈ പാക്കറ്റ് തുറന്ന് വെക്കരുത്. കാരണം ഇത് ഗ്യാസാണ്, ഇവാപ്പറേറ്റ് ചെയ്ത് പോകും ഈ പ്രൊഡക്റ്റിൽ നിന്ന്. അപ്പോൾ നമ്മളൊരു കണ്ടെയ്നറിൽ ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ അറ്റത്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാലും മതി. ചെറിയ ഹോൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. മൊത്തമായിട്ട് പാക്കറ്റ് കട്ട് ചെയ്യണത് ബ്ലീച്ചിങ് പൗഡറിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാനുള്ള ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ഞാൻ ഇത് ആഡ് ചെയ്യാണ്. Bleaching powder ഹൈ ക്വാളിറ്റി ആകുമ്പോൾ നമുക്ക് ഇടുമ്പോൾ തന്നെ ചെറിയൊരു സ്മെല്ല് കിട്ടും. നമുക്ക് ഈ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് ക്ലോറിൻ്റെ സ്മെല്ല് അനുഭവപ്പെടും.
bleaching powder കലക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് സ്മെല്ല് വരും, മൂക്കിലേക്കിനെ കുത്തുന്നുണ്ടായിരിക്കും. അത് ബ്ലീച്ചിങ് പൗഡറിൻ്റെ ക്വാളിറ്റീനെ സൂചിപ്പിക്കുന്നതാണ്. ക്ലോറിൻ ഗ്യാസ് റിലീസ് ആകുമ്പോണ്ടാണ് സ്മെല്ലാണ്. അപ്പോൾ നമുക്കത് കിണറ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇതൊരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറോളം വേണം നമ്മുടെ bleaching powder നമ്മുടെ വെള്ളമായിട്ട് പ്രവർത്തിക്കാനുള്ള സമയം. അപ്പോൾ എപ്പോഴും നമ്മുടെ water recovery kit ഉപയോഗിക്കുക രാത്രി സമയത്ത്, അതായത് വൈകിട്ടൊരു 6 മണി 7 മണിയാകുമ്പോൾ ഉപയോഗിച്ചാൽ പിറ്റേ ദിവസം രാവിലെ തൊട്ട് സാധാരണ പോലെ നമ്മുടെ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഓർമ്മിപ്പിക്കണം, എപ്പോഴും ഈവനിങ് സമയത്തിൽ അപ്ലൈ ആണ് നല്ലത്. അപ്പോൾ ഞാൻ ഇത് ആഡ് ചെയ്യാണ് bleaching powder. നമ്മുടെ water recovery kit H2O water സ്കൂളിൻ്റെ water recovery kit ഉപയോഗിച്ച് കഴിഞ്ഞു. നമ്മൾ pH booster apply ചെയ്തു, activated carbon, bleaching powder ഒക്കെ അപ്ലൈ ചെയ്തു. ഏകദേശം ഒരു 4 മണിക്കൂറോളായി. അപ്പോൾ നമ്മളിതിന് മുമ്പ് ഇതൊക്കെ അപ്ലൈ ചെയ്തതിന് മുമ്പ് pH നോക്കിയിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 4.5-ൻ്റെ ഒക്കെ ഇടയിലായിരുന്നു. അതിൻ്റെ 4.5-ൻ്റെയും 5-ൻ്റെ ഒക്കെ ഇടയിലായിരുന്നു pH. നമുക്ക് എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ വീണ്ടും വെള്ളം എടുക്കുകയാണ്. നമുക്ക് വെള്ളത്തിലെ pH നോക്കാം കേട്ടോ, എത്രത്തോളം. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഡിക്കേറ്റർ നേരത്തെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ഒരു റെഡ് കളറിലായിരുന്നു നമ്മുടെ കിണറിലെ വെള്ളം ഇരുന്നിരുന്നത്. അതിൽ നിന്ന് എന്തോരം മാറ്റം വന്നു നമുക്ക് നോക്കാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ pH 6.5 നോക്കിയാൽ മനസ്സിലാവും, ഒരു ഗ്രീനിഷ് ഷെയ്ഡിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. ഈ ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ കമ്പാരിസൺ. അപ്പോൾ വെള്ളത്തിൻ്റെ കളറ് ഗ്രീൻ കളർ. അപ്പം അർത്ഥം നമ്മുടെ വെള്ളത്തിൻ്റെ pH 6.5-ൻ്റെ മുകളിലേക്ക് ഉയർന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ കിറ്റ് ഉപയോഗിച്ചിട്ടുള്ള മാറ്റമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കിറ്റ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ സൈഡിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. Water recovery kit ആവശ്യമുള്ളവർക്ക് കേരളത്തിലെവിടെയും നമ്മൾ എത്തിച്ചു തരും. നമ്മുടെ നമ്പർ സൈഡിൽ കൊടുക്കാം, നമ്മുടെ കോൺടാക്ട് ചെയ്യാം. ഇനി ഉപയോഗിക്കുന്നത് ഇപ്പോഴും ക്ലാരിഫിക്കേഷൻ ഇല്ലെങ്കിൽ അതിനുള്ള ഉത്തരം വിളിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു തരാൻ പറ്റും. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് അറിയാത്തവർക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ലീഫ്ലെറ്റും ഉണ്ട്, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിശദമായിട്ട് നമ്മളത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിണറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഇത്ര കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ pH നോക്കുമ്പോൾ ഒരു 3 മുതൽ 4 മണിക്കൂർ വരെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നോക്കാൻ. കാരണം ഇത് പ്രവർത്തിക്കാൻ ഒരു സമയം വേണം. അപ്പോൾ നമ്മുടെ ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
പ്രത്യേകിച്ച് മഴക്കാലത്ത് വെള്ളം കലങ്ങുക, അല്ലെങ്കിൽ വേനലിൽ ചില സമയത്ത് കുറച്ച് ദിവസങ്ങളിൽ മാത്രം വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് ഈ കിറ്റ് ഉടനടി പരിഹാരം കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.